Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ചിക്കൻ റോളാണ്, സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ റോളാണ്. പിന്നെ കുറച്ച് എൻ്റെ ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങളും. അപ്പോൾ നമുക്ക് വേഗം തന്നെ ആദ്യം കുക്കിങ്ങിലോട്ട് പോവാം. അപ്പോൾ അതാ ഞാനൊരു പാൻ വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് വഴറ്റി കൊടുക്കുക. അതിലോട്ടൊരു 2 ചെറിയ സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് സവാള ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. നമ്മൾ സവാള വഴറ്റി വരുമ്പോൾ അതിലോട്ടൊരു ചെറിയ ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു പീസ് ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും ആവശ്യത്തിനുള്ള പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഇതും ഒന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ ഇനി ഇതിലോട്ട് മിക്സാക്കുന്നത് നമ്മളുടെ എന്താ പറയുക, ഈ ഒരു മസാലക്ക് സ്പെഷ്യൽ ടേസ്റ്റ് കൂട്ടുന്ന ഒരു സാധനമാണ് നമ്മളുടെ മാഗി ക്യൂബ് ഉണ്ടല്ലോ. ആ ഒരു മാഗി ക്യൂബിൻ്റെ ഒരു ഹാഫ് ഭാഗം ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് മസാല ഉള്ളതിനോണ്ടാണ് ഒരു ഇത്ര ഇടുന്നത്. കൂടുതൽ മസാല ഉണ്ടെങ്കിൽ നിങ്ങളൊന്നല്ല ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് അത് ഇതേമാതിരി പൊടിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞത് കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഒക്കെ കുറേശ്ശെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ മസാല വേണമെന്നുള്ളവരൊക്കെ കൂടുതൽ ചേർത്തിട്ട് ചെയ്യാം. പിന്നെ കൂടെ തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും 3/4 ടീസ്പൂണ് സോയാ സോസും ചേർത്തിട്ടുണ്ട്. സോയാ സോസോ പിന്നെ എപ്പോഴും കുറക്കുക. അതേമാതിരി ടൊമാറ്റോ സോസോ കെച്ചപ്പോ ടൊമാറ്റോ പേസ്റ്റ് ഏതായാലും ചേർക്കട്ടോ. പിന്നെ നമ്മൾ വേവിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ച ചിക്കനൂടെ ഇട്ടുകൊടുക്കുക. പിന്നെ ഒരു കാര്യം എന്താണെന്നറിയോ, ഈ ചിക്കൻ ഇല്ലെങ്കിലും ഇത് നിങ്ങൾക്ക് വെജിറ്റബിൾ റോളായിട്ട് ചെയ്യാം കേട്ടോ. ചിക്കൻ മസ്റ്റായിട്ട് വേണമെന്നില്ല. എന്താ വെച്ചാൽ ചിക്കന് നമ്മൾ ഈ മാഗി ക്യൂബ് ഇട്ടിട്ടുള്ളതിനോണ്ട് നല്ല ഫ്ലേവർ ഉണ്ടാവും ചിക്കൻ്റെ. അപ്പോൾ ചിക്കൻ ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ അപ്പോൾ എൻ്റെ അടുത്ത് ഉള്ളതിനോണ്ട് ഇട്ടതാണ്. ചിക്കൻ ഇല്ലാതെ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ ചിക്കൻ കൂട്ടി തിന്നുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മസാല റെഡിയാക്കിന് ഞങ്ങൾക്കതിൻ്റെ ബാറ്റർ റെഡിയാക്കാം. ഒരു കപ്പ് മൈദ, അര കപ്പ് കോൺഫ്ലോർ, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയും മാത്രം മതി. എന്നിട്ട് വെള്ളം വെച്ചിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. വേറൊന്നും നമ്മളിതിൽ ചേർക്കണ്ട, കോഴിമുട്ടയൊന്നും ചേർക്കണ്ട. നമ്മൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഓട്ടട പോലെ തന്നെ ചുട്ടെടുക്കാൻ പറ്റും. ഇത് നല്ലോണം കലക്കുക, മിക്സാക്കിയിട്ട് നല്ലോണം വെള്ളം പോലെ ആക്കിയെടുക്കുക.
അപ്പോൾ ഈ ഒരു ലൂസ് ഇതിനേക്കാളും ലൂസാക്കിക്കണം കേട്ടോ ഞാൻ. പിന്നെ മാവ് കുറച്ച് നമ്മൾ കൊഴച്ച് നമ്മൾ വീത്തുന്ന സമയത്ത് കുറച്ച് കട്ടിയായപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് ലൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ലൂസാക്കുക. പിന്നെ ഇതാ പാൻ വെച്ചിട്ട് പാന് ചൂടായി വരുമ്പോൾ ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചുട്ടത് കുറച്ചൊരു കട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് കുറച്ച് കൂടെ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി. അപ്പോൾ എത്രയും തിന്നാക്കണ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങനെ ഓരോ ദോശ ഉണ്ടാക്കുക. പിന്നെ കൂടെ തന്നെ നമ്മൾ ഈ ദോശ ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, ഒരു അതിൻ്റെ ഒപ്പം തന്നെ നിന്നിട്ട് റോൾ ചെയ്തെടുക്കണം. എന്നാലേ ഇത് പെട്ടെന്ന് ഒട്ടി ആ ചൂടിലേ ഇത് നല്ല റോളായി കിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ റോളപ്പം തന്നെ നിന്നുണ്ടാക്കുക. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം റോൾ എങ്ങനെയാണ് ചെയ്യണേന്ന്. അല്ല, ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കൂടെ തന്നെ മസാല ഒക്കെ ഒപ്പം തന്നെ വെക്കുക. ഒരു ദോശ പാരാ, മറ്റേ ദോശ എടുത്തതിന് ശേഷം അത് റോൾ ചെയ്യുമ്പോഴത്തേന് ഇത് റെഡിയായി വന്നോളല്ലോ. അങ്ങനത്തെ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇപ്പം ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെ റോളാക്കണേന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ചെയ്താൽ മതി എന്തായാലും. അങ്ങനെ നമുക്ക് ദോശ വേഗം ഒട്ടി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഒരു ദോശ ഇങ്ങനെ എടുക്കുക. ഇതിലോട്ട് നമുക്ക് ഒരുപാട് ഫില്ലിങ് വെക്കണ്ട, പിന്നെ പൊട്ടി പോകും. എന്നിട്ട് ആ ഫില്ലിങ് നല്ലൊരു നീളത്തിലാക്കി കൊടുക്കുക. നമ്മൾ റോൾ ചെയ്യണ ഈ ഇങ്ങനെ ഒരു ഷേപ്പിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം രണ്ട് സൈഡ് അങ്ങോട്ട് മടുക്കുക. എന്നിട്ട് മുകളിൽ ജസ്റ്റ് ഒന്ന് നീക്കി വെക്കണേ, ഒരു ഇത്തിരി ഭാഗം ഗ്യാപ്പ് ഇട്ടിട്ട് വെച്ച് കൊടുക്കുക ഫില്ലിങ്. എന്നിട്ട് ഇങ്ങനെ മടക്കിയിട്ട് രണ്ട് സൈഡൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ അതാ നല്ല രീതിയിലുള്ള റോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ടുള്ള ചിക്കൻ റോള്. സിമ്പിളായിട്ടുള്ള ചിക്കൻ റോള്, പക്ഷേ ഇതിൻ്റെ ഫില്ലിങ് സൂപ്പറാണ് കേട്ടോ. സ്പെഷ്യലായിട്ടുള്ളൊരു ഫില്ലിങ് തന്നെയാണ്. നമ്മൾ നോർമലി ചെയ്യുന്ന ആ ചിക്കൻ റോളിൻ്റെ ഫില്ലിംഗ് ഒന്നല്ല. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേപോലെ അതാ രണ്ട് സൈഡൊക്കെ മടക്കുക, പിന്നെ ഇങ്ങനെ ഇങ്ങനെ റോളാക്കിയെടുക്കുക. അപ്പോൾ അത് ചൂടോടെ ചെയ്യുമ്പോഴേ നല്ലോണം ഒട്ടി വരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഒട്ടിയിട്ടില്ലെങ്കിൽ കുറച്ച് മൈദപ്പൊടി കലക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ചുടുമ്പോൾ തന്നെ അങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതാ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ട് ചിക്കൻ റോളൊക്കെ ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഒന്നും മുക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇത്. കാരണം ഇത് ഈ ഒരു കോൺഫ്ലോറും മൈദൻ്റെയും മിക്സ് ആയതുകൊണ്ടാണ് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോൾ ഇപ്പോൾ റെഡിയാവും.
നമ്മൾ മറ്റേത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കോഴിമുട്ടയെ മുക്കണം, പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കണം, അതൊക്കെ നമുക്ക് കുറച്ചൊരു റിസ്ക്കാണ്. അപ്പം അതിൻ്റെ ഒരു കുറച്ച് ടൈം നമുക്ക് കുറഞ്ഞ് കിട്ടി. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാം. ഓയിൽ ഒരുപാട് കുടിക്കണില്ല കേട്ടോ, വേഗമായി വരുന്നുണ്ട്, ഒരുപാട് സമയം എടുക്കണമൊന്നുമില്ല. ജസ്റ്റ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ഇപ്പോൾ ഇതാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് എന്താക്കാം, ഫസ്റ്റത്തെ ട്രിപ്പ് ഇങ്ങോട്ട് കോരിയെടുക്കാം. ഇത്രയും ഗോൾഡൻ കളറായാൽ മതി, ഒരുപാട് ഗോൾഡൻ കളറാക്കണ്ട. പക്ഷെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ചിക്കൻ റോളിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ജസ്റ്റ് നമ്മൾ അടുക്കളൊക്കെ കുറച്ച് വൃത്തികേടൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ക്ലീൻ ആക്കാണ്ട്. അതിന് മുന്നേ ദാ നമ്മളുടെ ചിക്കൻ റോളൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള, പുറത്ത് നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ റോളാണ്. സോസിൻ്റെ ഒരാവശ്യമില്ല കേട്ടോ, ഞാനൊന്ന് കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചാണ്. കാരണം സോസിൻ്റെ ഫില്ലിംഗ് അല്ല അകത്തുള്ളത്, അതിനോണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം സോസ് കൂട്ടി കഴിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പം ജസ്റ്റ് ഇനി നമ്മൾ ക്ലീനിങ്ങൊക്കെ ഒന്ന് അടുക്കളൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാണ്. സോറി, അടുക്കളയല്ല, വർക്ക് ഏരിയ ആണിത്. ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീനാക്കി എടുക്കുക. എന്ത് പണി ചെയ്ത് കഴിഞ്ഞാലും നമ്മളപ്പം ക്ലീനാക്കിയാൽ നമുക്ക് ഒരുപാട് റിസ്ക് ഉണ്ടാവില്ല. അപ്പം അടുക്കളയെല്ലാം ക്ലീനായിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രം കൂടി നമുക്ക് കഴുകിയെടുക്കാണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യണ കാര്യങ്ങളൊക്കെ തന്നെയാണ്, ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചെന്നുള്ളൂ. അപ്പം എന്ത് പണി കഴിഞ്ഞാലും അപ്പം തന്നെ ഓരോ ക്ലീനിങ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഭാരം ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം എല്ലാവർക്കും ഒരു ഈസി ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ചായ ഒന്ന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഞാൻ മോളെ ടേസ്റ്റ് നോക്കാൻ വിളിച്ചതാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
നമ്മൾ എൻ്റെ അമ്മ ഉണ്ടാക്കിയ അടിപൊളി സാധനമാണ്.
സോസല്ലേ ഉള്ളിൽ, അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ മൂപ്പർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എൻ്റെ അമ്മ ഉണ്ടാക്കിയത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
സോസിൽ മുക്കി തന്നു.
കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും കേട്ടോ. സോസിൻ്റെ ഫ്ലേവർ ഉള്ളതിനോണ്ട് കുട്ടികൾക്കൊക്കെ എന്തേ സോസിൻ്റെ ഒക്കെ ഇത്തിരി കിട്ടിയാൽ മതിയല്ലോ. അപ്പം ഇനി നമ്മളെല്ലാവരും ഒന്ന് ചായയൊക്കെ കുടിക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈവെനിംഗ് സ്നാക്ക്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതിന് ശേഷം ഒന്ന് ജസ്റ്റ് പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് നമ്മൾ. വൈകുന്നേരം കുറച്ചിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്.
അസ്സലാമു അലൈക്കും.
ഇപ്പം എൻ്റെ കൈമന്ന് phone കിട്ടിയ തക്കത്തിൽ മറ്റാൾ ഫോണൊക്കെ എടുത്തിട്ട് ഇൻട്രോ ഞാൻ പറയാന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ചെയ്യാണ്.
Welcome to back my channel. എല്ലാവർക്കും സുഖല്ലേ? നമുക്ക് ചെറിയ
അപ്പം വൈകുന്നേരം പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. പിന്നെ കുറച്ച് തിരുമ്പിയതൊക്കെ എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. അങ്ങനത്തെ കാര്യമായിട്ട് വൈകുന്നേരം വലിയ പണികളൊന്നുമില്ല, അങ്ങനത്തെ ഇതൊക്കെ ചെയ്തു. പിന്നെ മക്കൾ കുറച്ച് കളിക്കുന്നതൊക്കെ ഇങ്ങനെ പുറത്ത് നോക്കിയിരിക്കുക, അതൊക്കെ തന്നെ ഉള്ളേനു. പിന്നെ മോൻ ഉറങ്ങാണിപ്പോൾ. അപ്പോൾ ഇങ്ങനെ കുറച്ച് സമയം പുറത്തൊക്കെ ഇങ്ങനെ ഓരോ കൂടെ ഇങ്ങനെ ഇരുന്ന്, അപ്പോൾ അധികം സമയം ഇരിക്കാൻ കഴിയില്ല. ബാങ്കൊക്കെ നേരത്തെ ആയതുകൊണ്ട് ഒരുപാട് സമയം നമുക്കിങ്ങനെ പുറത്തൊന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും ഇനി അടുത്ത പണിയെന്ന് പറയുകയാണെങ്കിൽ ഇപ്പം ഇനി കുറച്ചൊന്ന് നമുക്ക് എന്താ പറയുക, രാത്രിക്കത്തെ കുറച്ച് പണികൾ കൂടി നോക്കാണ്ട് അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് തരാം. പിന്നെ നമ്മളുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ നിങ്ങൾ. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഇങ്ങനൊരു വീഡിയോ ആദ്യമായിട്ടാണ് ഈ ഒരു ചെറിയ വ്ളോഗ് ചെയ്യുന്നത്, ഇതിൻ്റെ ഈ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതാ മക്കൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ഐസ്ക്രീമെല്ലാം ഇപ്പോൾ കൊണ്ടുവന്നപ്പോൾ അതെല്ലാം തിന്നണ തിരക്കിലാണ് രണ്ടാളും. അപ്പം മോനെല്ലാം എണീച്ചിട്ടുണ്ടേനു. അപ്പോൾ ഇതാ പാലൂതി ഐസ്ക്രീമൊക്കെ ഇവിടെ നമ്മളുടെ ഇവിടെ സംഗീതിയിലുള്ള, അപ്പം സംഗീതത്തെ പാലൂതി ഐസ്ക്രീമൊക്കെ തിന്നാത്തവരുണ്ടാവില്ല. അവിടുത്തെ സൂപ്പർ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്, എല്ലാവർക്കും അറിയാം. അപ്പം ഇത് കാണുമ്പം ഇപ്പം കിട്ടാത്തവർക്കൊരു എന്താ പറയുക നൊണിയൊക്കെ വരുന്നുണ്ടാവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ രാത്രിക്കലേക്കുള്ള വീണ്ടും ഞാൻ പറഞ്ഞു ഇന്ന് കുറച്ച് കറിയാക്കാണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്ക് നമുക്ക് പച്ചക്കറി ആയിരുന്നതുകൊണ്ട് രാത്രി കറി പത്തിരിക്ക് കറി വേണേനു. അപ്പോൾ പിന്നെ കുറച്ച് ചിക്കൻ കറി ആക്കാൻ വിചാരിച്ച് അത് സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡായിട്ടുള്ള റെസിപ്പിയൊന്നും ഞാൻ കാണിക്കണില്ല. അപ്പോൾ എന്നൊന്നും ഇങ്ങനെ കറിയൊന്നും ഉണ്ടാക്കല്ല കേട്ടോ, നമുക്ക് ഉച്ചക്കത്തെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ രാത്രി ഉണ്ടാക്കണമെന്നുള്ളൂ. പിന്നെ വീഡിയോ എടുക്കാണ്ടാകുമ്പോഴൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എന്താ ജസ്റ്റ് ഒരു കറി ഉണ്ടാക്കി, സ്പ്രിങ് ആയിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ അതിങ്ങനെ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് കറി ഉണ്ടാക്കിയത്. സാധാ ഒരു ഈസി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വീണ്ടും കിച്ചണിലോട്ട് വരും. 7, 7:30 ആകുമ്പോഴത്തേന് എൻ്റെ പണി കഴിയും. പത്തിരി ചുടലും കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു വീഡിയോ, ഈവനിങ് സ്നാക്കിൻ്റെ വീഡിയോ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അങ്ങനെ ഞാനൊന്ന് കാണിച്ചാണ്. എന്തായാലും എന്താ അറിയൂല, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക. അപ്പോൾ കറി അവിടെ റെഡി ആയിട്ടുണ്ട്, റെഡിയാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും കുറച്ച് പൊടിയൊക്കെ കുഴക്കുന്നുണ്ട് പത്തിരി ഉണ്ടാക്കാൻ. ഗോതമ്പ് പൊടിയാണ്, ചപ്പാത്തിയാണ് രാത്രി. ഇവിടെ എല്ലാവരും നമ്മൾ ചപ്പാത്തി തന്നെയാണ് തിന്നൽ. അപ്പോൾ പൊടിയൊക്കെ ഇതാ റെഡിയായി, കറിയും അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മളുടെ പത്തിരിയൊക്കെ ഇങ്ങനെ ഓരോന്ന് പരത്തി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു ഓയിലാക്കൂട്ടോ, മൊത്തത്തിലിങ്ങനെ എന്താ പറയുക ഡ്രൈ ആക്കിയിട്ടല്ല എടുക്കുക. കാരണം ചിലപ്പോൾ മക്കളും തിന്നും. അപ്പോൾ അവർക്ക് അത്ര ചപ്പാത്തിൻ്റെ പോലെ ആകുമ്പോൾ അവർക്ക് തിന്നാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതേപോലെ കുറച്ചൊരു ഓയിലൊക്കെ ആക്കിയിട്ടാണ് ഉണ്ടാക്കുക നമ്മൾ. അപ്പോൾ ഇന്നിപ്പോൾ കറീൻ്റെ ഒരു പണിയുള്ളത് കൊണ്ടാണ് കേട്ടോ കൂടുതലൊരു പണിയില്ല. അല്ലെങ്കിൽ പത്തിരി മാത്രം ഉണ്ടാക്കാണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ അതുണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളുടെ പത്തിരി ഇവിടെ റെഡിയായി. കറി ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് മല്ലിയില നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു, അത് ലാസ്റ്റാണ് ഇടേണ്ടത്. ഇതേപോലെ ലാസ്റ്റ് ഇട്ടാൽ മതി മല്ലിയില, അപ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ നമ്മളെ കറിയും റെഡിയായി. അപ്പോൾ പത്തിരിയും കറിയൊക്കെ റെഡിയായി. ഒരു 7:20 7:30 ആകുമ്പോഴത്തേക്ക് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ നമ്മളെല്ലാവരും കൂടി ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് തന്നെ ഭക്ഷണം കഴിക്കാൻ എടുത്തേക്കും. കാരണം ഉമ്മക്ക് ഇവിടെ ഇൻസുലിൻ എടുക്കുന്നതിനോണ്ട് പെട്ടെന്ന് തിന്നണം. അപ്പോൾ അതാ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ആയിട്ട് ഇന്നത്തെ രാത്രിക്കത്തെ പണി കഴിഞ്ഞു. ഇപ്പോൾ കിച്ചണൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീനാക്കിയിട്ടു. അതിന് ശേഷം കുറച്ച് മീനുകളൊക്കെ ഒന്ന് നോക്കി. രാവിലെയും രാത്രിയൊക്കെ ഒന്ന് മീനുകളെ നോക്കലുണ്ട്. മക്കൾ ഉറങ്ങാൻ പോകുമ്പോഴും ഉറങ്ങി വന്നാലൊക്കെ മക്കളൊന്ന് മീനുകളൊക്കെ നോക്കിയിട്ട് ഉറങ്ങാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കിടക്കലൊക്കെ. അതേ രാവിലെ തന്നെ എണീച്ച് വന്നാലും നോക്കും എല്ലാം ഉണ്ടോയെന്നൊക്കെ. ഇപ്പം കുറച്ച് ദിവസമായിട്ടുള്ളൂ വാങ്ങിയിട്ട് ഈ ഒരു അക്വേറിയം മീനുകളൊക്കെ. അപ്പം ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്, റെസിപ്പി വീഡിയോ ആണോ വ്ളോഗ് വീഡിയോ ആണോ എന്താ അറിയില്ല, എന്തായാലും ഇൻഷാ അല്ലാ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.